Praise the Lord. വീണ്ടും വരുന്ന യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം. എസെക്കിയേൽ പ്രവചനം മുപ്പത്താറാം അധ്യായം ഒമ്പതാം വാക്യം പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് അനുകൂലമായിരിക്കുന്നു. അതേ പ്രിയമുള്ള അനുകൂലമായൊരു കർത്താവ് നമ്മുടെ കൂടെയുള്ളതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ എല്ലാ പ്രതികൂല അവസ്ഥകൾ മാറുന്നു, എല്ലാ ശൂന്യതകൾ മാറുന്നു, എല്ലാം ആ ജീവിതത്തിൽ എല്ലാം കെട്ടപ്പെട്ടിരിക്കുന്ന അനുഭവങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ ഇന്നീ പകൽക്കാലം അവിടെ അഴിഞ്ഞു മാറുന്നു. യേശുവിൻ്റെ നാമത്തിൽ അസാധാരണമായ അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുന്നു. ശൂന്യതകളെ കർത്താവ് മാറ്റുന്നു. ചില ചിലർ പറഞ്ഞു വെച്ചിരുന്ന ശാപവാക്കുകളിൽ നിന്ന് അഴിഞ്ഞു മാറുന്നു. നിങ്ങളുടെ ഉദരത്തിനെ അവൻ നിറയ്ക്കുന്നു, ഉദരത്തിനെ അവൻ നിറയ്ക്കാൻ പോകുന്നു. പ്രിയമുള്ളവരെ, തലമുറയില്ലാതെ ഭാരപ്പെടുന്നവർക്ക് ഇന്ന് കർത്താവ് അത്ഭുതം ചെയ്യുന്നു. തലമുറയില്ലാതിരിക്കുന്ന കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്നവരുടെ കണ്ണുനീരിനെ കർത്താവ് കാണുന്നു. കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് ഈ പകൽക്കാലം കർത്താവ് ഈ മക്കളെ അവിടുന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നപ്പ ദൈവമേ, അങ്ങയുടെ കരം ഈ മക്കളുടെ ജീവിതത്തിലൊന്ന് വെളിപ്പെടുന്നതിനായി സ്തോത്രം. ഇവരുടെ ജീവിതത്തിൽ നിന്ന് പ്രതികൂല അവസ്ഥകൾ മാറിപ്പോട്ടെ കർത്താവേ, ശൂന്യതകൾ മാറ്റി കർത്താവെ, വർധനവിനാൽ അങ്ങ് നിറയ്ക്കണം കർത്താവെ. അവ ഇവരുടെ ഉദരഫലമാണ് അനുഗ്രഹമായി മാറ്റ കർത്താവെ. അപ്പോൾ അവർ ഗർഭപാത്രം ശൂന്യമാണ് കർത്താവെ. അപ്പോൾ ആ ഗർഭപാത്രത്തിൽ കർത്താവ് തലമുറകളെ നൽകി നീ അനുഗ്രഹിക്കണം കർത്താവെ. യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ, മറ്റുള്ളവർ കാണുമാർ കർത്താവെ, ഇവരുടെ ജീവിതമാണ് അനുഗ്രഹമായിട്ട് കർത്താവെ. ഇവരുടെ ജീവിതത്തിൽ നടക്കുന്ന അത്ഭുതങ്ങൾ കണ്ട് ഇന്നും ഉയർത്തെഴുന്നേറ്റിരിക്കുന്ന യേശു ക്രിസ്തു ഉണ്ടെന്ന് തിരിച്ച് ദേശം തിരിച്ചറിയത്തക്ക വണ്ണം കർത്താവ് ഇവരുടെ ജീവിതത്തിൽ അങ്ങ് അത്ഭുതം ചെയ്യുന്ന വൻ കൃപയ്ക്കായി നന്ദി കർത്താവ്. ഇവരുടെ ജീവിതത്തിൽ കർത്താവ് ഇവരുടെ ജീവിതത്തിൻ്റെ അന്തരീക്ഷങ്ങളിൽ നിന്ന് മാറി മറിയുന്നില്ല കർത്താവ്. അപ്പം സങ്കടകരമായ അവസ്ഥകൾ യേശുവിൻ്റെ നാമത്തിൽ മാറട്ടെ. രോഗങ്ങൾ രോഗബന്ധനങ്ങളിൽ നിന്ന് സൗഖ്യമാകട്ടെ കർത്താവ്. അപ്പം ആരാലും സഹായിക്കാൻ പറ്റാത്ത, ആരാലും എന്നെ എന്നെ താങ്ങാൻ കഴിയുന്നില്ല എന്ന് വിചാരിച്ചിരിക്കുന്ന വ്യക്തികൾ എന്നെ കേൾക്കുന്നുണ്ട്. ഇന്ന് പകൽക്കാലം അവരുടെ വിടുതലിൻ്റെ ദിവസം, ഇന്ന് പകൽക്കാലം അവരുടെ അനുഗ്രഹത്തിൻ്റെ ദിവസമാണല്ലോ യേശുവിൻ്റെ നാമത്തിൽ ഈ ജനത്തിന് വേണ്ടി പ്രാർത്ഥിച്ചവർ അനുഗ്രഹിക്കുന്ന കർത്താവ് ദൈവമേ, അങ്ങ് ഇവർക്ക് അനുകൂലമായതുകൊണ്ട് പ്രതികൂലമായി നിൽക്കുന്ന എല്ലാവരെയും കർത്താവെ നീ അവിടുന്ന് കർത്താവ് ഇവരുടെ ജീവിതത്തിൽ നിന്ന് കർത്താവ് പ്രതികൂല അവസ്ഥകൾ അവരുടെ ജീവിതത്തിൽ നിന്ന് അങ്ങ് മാറ്റിയതിനായി സ്തോത്രം ചെയ്യുന്നു കർത്താവ്. ഇവരിവിടുന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് അവരുടെ തലമുറകളെ അനുഗ്രഹിക്കുന്നു. നമ്മെ തലമുറ ഇല്ലാത്ത കർത്താവ് മക്കൾ കേൾക്കുന്നല്ലോ, അവരെ തലമുറകളെ നൽകി അവിടുന്ന് അനുഗ്രഹിക്കണം. ജോലി മേഖലയിൽ അസാധാരണമായ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ കർത്താവെ. ബിസിനസ് മേഖലകളിൽ യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഇന്ന് പകൽക്കാലമാണ് അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ കർത്താവെ. അപ്പ ഇനി എന്ത് എന്ന് ചോദ്യചിഹ്നത്തിന് മുമ്പിൽ നിൽക്കുന്നവർക്ക് കർത്താവെ നീ അവിടുന്ന് ഉത്തരം നൽകുന്നതിനായി സ്തോത്രം കർത്താവെ. ഇനി എങ്ങോട്ട് എന്ന് ചോദ്യചിഹ്നമായി നിൽക്കുന്നവരുണ്ട് കർത്താവെ, അവരെ നീ ഇവിടുന്ന് അനുഗ്രഹിക്കണം കർത്താവെ. യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ എല്ലാ പ്രതികൂല അവസ്ഥകൾ ഇവരുടെ ജീവിതത്തിൽ നിന്നും എന്നേക്കുമായി ഇവിടുന്ന് മാറ്റുക കർത്താവേ. ദൈവമേ, വർധനവിനാൽ അങ്ങ് വർദ്ധിപ്പിക്കണം അപ്പാ. ഇവരുടെ കുടുംബത്തിൽ ഈ ദിവസങ്ങളിൽ കർത്താവെ വർധനവ് ഇവിടുന്ന് സംഭവിക്കട്ടെ. എല്ലാ മേഖലകളും വർധനവ് ഉണ്ടാകട്ടെ അപ്പാ. യേശുവിൻ്റെ നാമത്തിൽ ഇവരെ ഒന്ന് അനുഗ്രഹിക്കുമ്പോൾ കർത്താവ് ഈ ദിവസങ്ങളിൽ കർത്താവ് ഈ മക്കളുടെ ജീവിതത്തിൽ നിന്ന് അത്ഭുത സാക്ഷ്യങ്ങളെ അപ്പാ അങ്ങോട്ട് കേൾപ്പിക്കാൻ പോകുന്നല്ലോ കർത്താവ്. ഈ മക്കളെ അവിടുന്ന് കൂടിയിരിക്കണം അപ്പാ. എല്ലാ നന്മകളാലും ഇവിടുന്ന് അനുഗ്രഹിക്കണം കർത്താവെ. അപ്പാ സ്വർഗം ഇവർക്ക് കാവലായി കോട്ടയം എന്നുള്ളതിനായി സ്തോത്രം. കർത്താവ് ജോലി മേഖലയിലുള്ള അത്ഭുതം സംഭവിക്കണം. ചില വിസയായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കർത്താവ് ഈ ദിവസങ്ങളിൽ അത്ഭുതം ചെയ്യാൻ പോകുന്നല്ലോ കർത്താവേ. അങ്ങ് കൂടിയിരിക്കുന്നതിന് എല്ലാ നന്മകളും അനുഗ്രഹിച്ച വൻ കൃപയ്ക്കായി സ്തോത്രം. പ്രാർത്ഥനയായി നന്ദി യേശുവിന്റെ നാമത്തിൽ ആമേൻ.